ഗുരുതരമായ അപകടങ്ങൾ സംഭവിച്ചാൽ വാഹനത്തിനുള്ളിലെ സെൻസറുകൾ ഇ-കാൾ സംവിധാനം വഴി ഉടൻ പോലീസിന് അടിയന്തര സന്ദേശം നൽകുന്ന എമർജൻസി കോൾ സംവിധാനത്തിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് UAE മന്ത്രിസഭ. ഈ സംവിധാനം വഴി അടിയന്തര സേവനങ്ങൾ ലഭിക്കുന്നതിനുള്ള കാലതാമസം 40% വരെ കുറയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാഹനത്തിന്റെ മോഡൽ, സംഭവം നടന്ന സ്ഥലം, ഇന്ധനത്തിന്റെ നിലവിലെ അവസ്ഥ, വാഹനത്തിനുള്ളിലെ യാത്രക്കാരുടെ എണ്ണം എന്നിവ ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് ഇതിലൂടെ കൈമാറപ്പെടുക. റോഡുകളിലെ മരണസംഖ്യ 2 മുതൽ 10% വരെയും ഗുരുതര പരിക്കുകൾ 2 മുതൽ 15% വരെയും കുറയ്ക്കാനും ഈ സംവിധാനത്തിലൂടെ സാധിക്കും. അബുദാബിയിൽ എന്ന പോലെ സമാന രീതി Dubai police advanced machine location എന്ന പേരിലും മുൻപ് പുറത്തിറക്കിയിരുന്നു. അപകടങ്ങൾ സംഭവിച്ചാൽ മൊബൈൽ ഫോൺ വഴി ഇക്കാര്യം പോലീസിനെ അറിയിക്കുന്ന സംവിധാനമാണിത്. എന്നാൽ ഇതിൽ വിവരങ്ങൾ അറിയിക്കാൻ യാത്രക്കാരൻ 999 ഡയൽ ചെയ്യേണ്ടതുണ്ട്. അതേസമയം ഇ-കാൾ സംവിധാനത്തിൽ കാറിന് സ്വന്തം നിലക്ക് സന്ദേശങ്ങൾ കൈമാറാൻ കഴിയും.